ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിലുള്ള Churidar മെറ്റീരിയൽ ആയിട്ടാട്ടാ. നോക്കിയേ, ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്ക് മൗ കളർ. അതുമേ എംബ്രോയിഡറി വർക്കും ഉണ്ട്, സീക്വൻസ് വർക്കും ഉണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ മൊത്തം ഇങ്ങനെ ചെറിയൊരു ഫ്ലവർ ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. പിന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ലെങ്ത് ഒരു 47.5 ഇഞ്ച് ലെങ്ത് വരും. ഇതിന്റെ വിടുത്ത് കണ്ട, എത്ര വണ്ണമുള്ളവർക്കും തയ്ക്കാൻ മാത്രമുള്ള വിടുത്തുണ്ട്. അപ്പൊ നല്ല ലെങ്ത് വിടുത്തുള്ള ഒരു സെറ്റാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കാം. സൈഡിൽ സ്കാലപ്പ് വർക്ക് ഉണ്ട്, സീക്വൻസ് വർക്ക് ഉണ്ട്, എംബ്രോയിഡറി വർക്ക് ഉണ്ട്. ഫുള്ള് ഇങ്ങനെ ആ ഫ്ലവർ ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്. ദേ, അടിപൊളി സെറ്റ്. ഇത്രയും നല്ലൊരു വിചിത്ര സിൽക്ക് സെറ്റിന് വരുന്ന പ്രൈസ് അറിയണ്ടേ? വെറും 699 രൂപ കേട്ടാ ഈ ത്രീ പീസ് സെറ്റിന് വരുന്ന റേറ്റ്. മൊത്തം നാല് ഷെയ്ഡാട്ടാ നമുക്ക് വന്നിരിക്കുന്നത്. അതില് സെക്കൻഡ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഈ ഗ്രീൻ കളറാണ് കേട്ടോ. അതൊരു ഡസ്റ്റി ഗ്രീൻ ആണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വന്നേക്കുന്നത്. ദുപ്പട്ട സെയിം വർക്കിൽ തന്നെയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഡസ്റ്റി ലാവൻഡർ ആണ് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ലുക്ക് വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട സെയിം ഡിസൈനിൽ തന്നെയാണ് ദുപ്പട്ട. ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു പീകോക്കിന്റെ ഒരു ഷെയ്ഡാണ്. ഒരു പീകോക്ക് ഗ്രീൻ എന്നൊക്കെ പറയാട്ടോ നമുക്ക്. ബ്ലൂവും ഗ്രീനും മിക്സ് ആയ ഒരു കളറാണ് വന്നേക്കണേ. ഒരു ഡസ്റ്റി കളർ തന്നെയാട്ടോ ഇതും വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്.